ഇന്ത്യക്ക് വേണ്ടി Su-57E എന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനം റഷ്യ ഓഫർ ചെയ്തിട്ടുണ്ട്. അതേപോലെ അത് ഇന്ത്യയിൽ വികസിപ്പിക്കുന്നതിനുള്ള സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ, പഠനങ്ങളൊക്കെ ഇപ്പോൾ റഷ്യ നടത്തി വരികയാണ്. അതിന്റെ ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയോടൊപ്പമാണ് റഷ്യ ഇത് ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു വലിയ വാഗ്ദാനവും ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ് റഷ്യ. ഇന്ത്യയിലേക്ക് അടുത്തതായി എത്തിച്ചേരാൻ പോകുന്നത് റഷ്യയുടെ ഓറിയോൺ ഡ്രോൺ ആണ്. ഇന്ത്യൻ സായുധ സേനയ്ക്ക് വേണ്ടി ഇന്ത്യൻ സായുധ സേനയുടെ പുതിയ നൂതന ആവശ്യങ്ങൾ, അടിയന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി റഷ്യ തങ്ങളുടെ ക്രോൺഷാറ്റഡ് ഓറിയോൺ ഡ്രോൺ ആണ് ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഔദ്യോഗിക സ്രോതസ്സുകൾ പ്രകാരം ഇന്ത്യയുടെ ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കൃത്യതയുള്ള ആക്രമണ ശേഷികൾ എന്നിവ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിന് 76 മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണുകൾക്കായുള്ള നിർണായകമായ ത്രിസേവന ആവശ്യകത നിറവേറ്റുക എന്നതാണ് ഈ നിർദ്ദേശത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. റഷ്യയുടെ ഈ ഓഫറിന്റെ ഏറ്റവും പ്രധാന ഘടകമെന്ന് പറയുന്നത് സാങ്കേതിക കൈമാറ്റ പാക്കേജാണ്. അതേപോലെ തന്നെ ഇത് ഇന്ത്യയിലെ പ്രാദേശിക ഉൽപാദനത്തിനുള്ള സാധ്യതയാണ് തുറന്നു കിട്ടുന്നത്. ഈ നീക്കം ഓറിയോൺ ഇയെ മറ്റ് മത്സരാർത്ഥികളുമായി നേരിട്ടുള്ള മത്സരത്തിൽ നിർത്തുന്നു എന്ന് വേണം പറയാൻ. ഈ മത്സരാർത്ഥികളിൽ നമ്മുടെ ഇന്ത്യയുടെ DRDOയുടെ തപസ് BH-201-ഉം അതേപോലെ തന്നെ അമേരിക്കയുടെ MQ-9B see guardian പോലുള്ള പ്രമുഖ പാശ്ചാത്യ പ്ലാറ്റ്ഫോമുകളും ഉൾപ്പെടുന്നുണ്ട്. ഈ ഓറിയോൺ ഡ്രോണിന്റെ മറ്റൊരു വിപുലമായ നേട്ടമെന്ന് പറയുന്നത് ഇതിന് ധാരാളം യുദ്ധാനുഭവമുണ്ട്. അതായത് റഷ്യയിൽ ഇനോഗോഡേറ്റ്സ് എന്നറിയപ്പെടുന്ന ഈ പ്ലാറ്റ്ഫോം സിറിയയിലെയും ഉക്രൈനിലെയും സൈനിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ശത്രുതാപരമായ അന്തരീക്ഷങ്ങളിൽ സജീവമായി വിന്യസിച്ചിട്ടുണ്ട്. സൈനിക സംഭരണത്തിന് നിർണായകമായ ഒരു പരിഗണനയായ യഥാർത്ഥ ലോക സംഘർഷ സാഹചര്യങ്ങൾ ഇതിന്റെ വിശ്വാസ്യതയ്ക്കും ഫലപ്രാപ്തിക്കും ഈ പ്രവർത്തന ചരിത്രം സാധ്യതയുള്ള ഒരു തെളിവാണ്. ഈ ഓറിയോൺ UAVയുടെ കഴിവുകളും സവിശേഷതകളും നോക്കുകയാണെങ്കിൽ കോൺസ്റ്റാഡ് ഗ്രൂപ്പ് വിവിധ ദൗത്യങ്ങൾക്കായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതൊരു മൾട്ടി റോൾ UAV ആണ് കോൺസ്റ്റാഡ് ഓറിയോൺ ഇ. ഈ ഡ്രോൺ വിവിധ കാലാവസ്ഥകളിൽ പകലും രാത്രിയും നിരീക്ഷണം, രഹസ്യാന്വേഷണ ശേഖരണം, ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ എന്നിവയ്ക്കായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏകദേശം 16.2 മീറ്ററുള്ള ചിറകുകളും പരമാവധി 1150 കിലോഗ്രാം ടേക്ക് ഓഫ് ഭാരവുമുള്ള ഓറിയോൺ ഇ സഹിഷ്ണുതയ്ക്കായി നിർമ്മിച്ചതാണ്. 7500 മീറ്റർ വരെ ഉയരത്തിൽ പ്രവർത്തിക്കുന്ന സ്റ്റാൻഡേർഡ് 60 കിലോഗ്രാം പേലോഡ് വഹിച്ച് 24 മണിക്കൂർ വരെ വായുവിൽ തുടരാനും ഇതിന് കഴിയും. ഇതിന്റെ standard line of sight communication ലിങ്കിന് 250 kilometre ദൂരമുണ്ട്. ഇത് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ വഴി ആഗോളതലത്തിൽ വ്യാപിപ്പിക്കാനും കഴിയും. പരമാവധി 250 കിലോഗ്രാം പേലോഡ് വഹിക്കാനുള്ള ഇതിന്റെ കഴിവ് ഈ ഡ്രോണിന്റെ ദൗത്യ ഫലപ്രാപ്തിയാണ് കാണിക്കുന്നത്. ഇലക്ട്രോ ഒപ്റ്റിക്കൽ, ഇൻഫ്രാറെഡ് ക്യാമറകൾ ഉൾപ്പെടെയുള്ള നൂതന സെൻസറുകളുടെയും യുദ്ധോപകരണങ്ങളെ നയിക്കുന്നതിനുള്ള ലേസർ ടാർഗറ്റ് ഡിസൈനേറ്ററുകളുടെയും വഴക്കമുള്ള ഒരു സംയോജനം ഇതിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നു. KAB-20, KAB-50 ബോംബുകൾ, UPAB-50 gliding ബോംബുകൾ, 500 കിലോമീറ്ററിൽ ദൂരപരിധിയുള്ള അടുത്തിടെ പുറത്തിറക്കിയ S-8000 Banderol cruise missile എന്നിവ പോലുള്ള കൃത്യതയുള്ള ഗൈഡഡ് ആയുധങ്ങൾ ഇതിന്റെ ആയുധപ്പുരയിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ S-8000 Banderol cruise missile ഇന്ത്യക്ക് വേണ്ടി റഷ്യ ഓഫർ ചെയ്തിരുന്നു. ഇത്രയധികം നൂതന സംവിധാനങ്ങളും ആയുധവും വഹിക്കാൻ കഴിയുന്ന ഇതിന്റെ വൈവിധ്യമാർന്ന ഈ ഓറിയോണിന്റെ ഒരു കഴിവ് സുരക്ഷിതമായ സ്റ്റാൻഡ് ഓഫ് ദൂരത്തിൽ നിന്ന് വൈവിധ്യമാർന്ന ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇതിന് സാധിക്കുന്നു. കൂടാതെ മറ്റു ഡ്രോണുകളെ ആക്രമിക്കാനുള്ള ഇതിന്റെ പ്രദർശിപ്പിച്ച കഴിവ് വായുവിൽ നിന്ന് വായുവിലേക്ക് പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു പ്രധാന വാർത്തയാണ് നമ്മുടെ രുദ്രം 4 hypersonic air to surface missile ഏകദേശം തയ്യാറായി കഴിഞ്ഞു. പ്രതിരോധ ഗവേഷണ വികസന സംഘടന നേതൃത്വം നൽകുന്ന നൂതന പദ്ധതിയായ രുദ്രം 4 ഹൈപ്പർസോണിക് എയർ ടു സർഫേസ് മിസൈലിന്റെ വികസനം ഇന്ത്യൻ സൈനിക ശേഷിയിൽ ഗണ്യമായ പുരോഗതി കൈവരിക്കുകയാണിപ്പോൾ. മാക്ക് 5 വേഗതയിൽ കൂടുതൽ, അതായത് മണിക്കൂറിൽ 6000 കിലോമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 1000 മുതൽ 1500 കിലോമീറ്റർ വരെ പ്രഹരശേഷിയുള്ള രുദ്രം 4 ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ച് യുദ്ധവിമാനമായ സുഖോ 30 MKയിൽ ഇത് ഉപയോഗിക്കുകയും അതോടുകൂടി സുഖോ 30 MKയുടെ ശക്തി ഇരട്ടി ശക്തിയായിട്ടാണ് വർദ്ധിക്കാൻ പോകുന്നത്. പാകിസ്ഥാന്റെയും പടിഞ്ഞാറൻ ചൈനയുടെയും ഏതാണ്ട് എല്ലാ ഭാഗങ്ങളും ഈ ശ്രേണിയിൽ പ്രഹരശേഷിയുള്ള ദൂരത്തിലാണ് ഇത് സ്ഥാപിക്കാൻ പോകുന്നത്. രുദ്രം 4-ന്റെ ശ്രദ്ധേയമായ വേഗത പരമ്പരാഗത റഡാറുകളെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും തടസ്സങ്ങളെ വരെ പ്രതിരോധിക്കുമെന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. ശത്രു സൈന്യത്തിന് പ്രതികരിക്കാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത്രയധികം വിജയകരമായ ആക്രമണങ്ങളുടെ സാധ്യതയാണ് ഇത് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നത്. ഈ രുദ്രം 4 പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ശത്രുക്കളുടെ വ്യോമ പ്രതിരോധത്തിനെയായിരിക്കും. രുദ്രം 4 ശത്രു വ്യോമ പ്രതിരോധ നാശത്തിലേക്ക് വ്യാപിപ്പിക്കും. ഈ കഴിവ് ശത്രു പ്രദേശങ്ങൾക്കുള്ളിലെ റഡാറുകൾ, ബങ്കറുകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ എന്നിവയെ നിർവീര്യമാക്കാൻ രുദ്രം 4-ന് സാധിക്കും. മിസൈലിൽ നൂതന പ്രൊപ്പൽഷനും ഗൈഡൻസ് സംവിധാനങ്ങളുമുണ്ട്. വിക്ഷേപണത്തിനായി സോളിഡ് റോക്കറ്റ് ബൂസ്റ്ററുകൾ ഉൾപ്പെടുത്തിയ ഡ്യുവൽ സ്റ്റേജ് സജ്ജീകരണമുള്ള ഒരു ഹൈബ്രിഡ് പ്രൊപ്പൽഷൻ സംവിധാനവും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. തുടർന്ന് ഹൈപ്പർസോണിക് പറക്കലിനായി ഒരു സ്ക്രാംജെറ്റ് റാംജെറ്റ് എഞ്ചിൻ, കൃത്യമായ ടാർഗറ്റിനായി ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം, GPS അപ്ഡേറ്റുകൾ, ഇമേജിംഗ് ഇൻഫ്രാറെഡ് സീക്കർ എന്നിവയും സംയോജിപ്പിച്ചിട്ടുണ്ട്. കനത്ത ഇലക്ട്രോണിക് ജാമിങ്ങുകൾക്കിടയിൽ കൃത്യമായ സ്ട്രൈക്കുകളാണ് ഇത് ഉറപ്പാക്കുന്നത്. 300 മുതൽ 1500 കിലോമീറ്റർ വരെയുള്ള ഇതിന്റെ സ്ട്രൈക്ക് ശ്രേണി ഇതിനൊരു യഥാർത്ഥ ദീർഘദൂര സ്റ്റാൻഡ് ഓഫ് ആയുധമായി തിരിച്ചിരിക്കുന്നു. 600 മുതൽ 700 കിലോഗ്രാം വരെ ഭാരമുള്ള രുദ്ര 4 നിരവധി പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിന്യസിക്കാൻ സാധിക്കും. ആസൂത്രിതമായ സംയോജന പരീക്ഷണങ്ങൾ സുഖോ 30 MKയെ മാത്രമല്ല മിറാജ് 2000, റാഫേൽ യുദ്ധവിമാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയും ചെയ്യും. അതുവഴി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വഴക്കമുള്ള ആക്രമണ ഓപ്ഷനുകളാണ് ഇത് നൽകുന്നത്. ഈ മിസൈലിന്റെ തന്ത്രപരമായ പ്രാധാന്യം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയധികം പ്രാധാന്യമാണ് രുദ്ര 4 ഇന്ത്യക്ക് നേടിത്തരുന്നത്. ഇന്ത്യയുടെ നിലവിലുള്ള ബ്രഹ്മോസ് സൂപ്പർസോണിക് മിസൈലിനും അതേപോലെ തന്നെ ഇന്ത്യ പ്രതീക്ഷിക്കുന്ന ബ്രഹ്മോസ് 2 ഹൈപ്പർസോണിക് സിസ്റ്റത്തിനെയും ഇത് പൂരകമാക്കും എന്നാണ് പറയുന്നത്. ഇതുവഴി ഒരു മൾട്ടി ടയർ സ്ട്രൈക്ക് തന്ത്രമാണ് ഇന്ത്യ സ്ഥാപിച്ചെടുക്കുന്നത്.
റഷ്യൻ നിർമ്മിത S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ചൈനയും വിന്യസിക്കാനുള്ള പദ്ധതികളൊക്കെയുണ്ട്. ഇതിനെ ചെറുക്കേണ്ടതിന്റെ ആവശ്യകതയാണ് രുദ്രം 4-ന്റെ വികസനത്തിന് ഭാഗികമായി പ്രചോദനം നൽകിയത് എന്നാണ് വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. DRDOയുടെ ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ വഴിയും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ക്രാംജെറ്റ് എഞ്ചിൻ ഗവേഷണത്തിലൂടെയും സാധൂകരിക്കപ്പെട്ട പുരോഗതിയെ അടിസ്ഥാനമാക്കിയാണ് രുദ്രം 4-ന്റെ സാങ്കേതിക വിദ്യ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ ഇൻഡക്ഷനായിട്ടുള്ള സമയപരിധി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇതിന്റെ പ്രോട്ടോടൈപ്പ് പരിശോധന സമീപഭാവിയിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. രുദ്രം 4 വെറുമൊരു മിസൈൽ മാത്രമല്ലെന്ന് വിശകലന വിദഗ്ധർ വാദിച്ചു പറയുകയാണ്. വ്യോമസേനയുടെ ആക്രമണ ശേഷികളെ പുനർനിർവചിക്കുന്ന ഒരു പരിവർത്തനാത്മക ശക്തി ഗുണിതമാണ് രുദ്രം 4. വേഗത, പരിധി, കൃത്യത, പ്രതിരോധ ശേഷി എന്നിവയുടെ അതിന്റെ ശ്രദ്ധേയമായ സംയോജനം ഇന്ത്യയെ പ്രവർത്തനക്ഷമമായ ഹൈപ്പർസോണിക് സംവിധാനങ്ങൾ വികസിപ്പിക്കുന്ന അമേരിക്ക, റഷ്യ, ചൈന എന്നിവയുൾപ്പെടെ തിരഞ്ഞെടുത്ത ഒരു കൂട്ടം രാജ്യങ്ങളുടെ പട്ടികയിൽ രുദ്രം 4-ഉം ഇന്ത്യയെ കൂട്ടിച്ചേർക്കുന്നു. ഇതിന്റെ പിൻഗാമിയായ രുദ്രം 3യുടെ ദൂരപരിധി എന്ന് പറയുന്നത് 550 കിലോമീറ്റർ ആണ്. ഹൈദരാബാദിലെ DRDOയുടെ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലബോറട്ടറി വികസിപ്പിച്ചെടുത്ത രുദ്രം സീരീസ് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത എയർ ലോഞ്ച്ഡ് ആന്റി റേഡിയേഷൻ മിസൈലുകളുടെയും സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങളുടെയും ഇന്ത്യയിലെ ആദ്യത്തെ കുടുംബത്തെയാണ് കാണിക്കുന്നത്. 150 കിലോമീറ്റർ ദൂരപരിധിയുള്ള രുദ്രം 1 ശത്രു റഡാറുകൾ, ആശയവിനിമയ സംവിധാനങ്ങൾ തുടങ്ങിയ വികിരണം പുറപ്പെടുവിക്കുന്ന സ്രോതസ്സുകൾ ലക്ഷ്യമിട്ട് 2020 ഒക്ടോബറിൽ വിജയകരമായി പരീക്ഷിച്ചു. 2022-നും 2024-നും ഇടയിൽ പരീക്ഷിച്ച രുദ്രം 2, ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് 350 കിലോമീറ്റർ ആണ്. അടുത്തതായി വരുന്നത് രുദ്രം 3, 550 കിലോമീറ്റർ ദൂരപരിധിയും ഡ്യുവൽ സീക്കർ കോൺഫിഗറേഷനുകളും ബങ്കറുകൾ, കമാൻഡ് സെന്ററുകൾ പോലുള്ള കഠിനമായ ലക്ഷ്യങ്ങളെ നേരിടാനുള്ള കഴിവും ഉപയോഗിച്ച് സിസ്റ്റത്തിന്റെ വൈവിധ്യം വികസിപ്പിച്ചെടുത്തു. ഏകദേശം 600 മുതൽ 700 കിലോഗ്രാം ഭാരമുള്ള രുദ്രം 3 വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും രുദ്രം 4 ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. 550 കിലോമീറ്റർ കൂടുതൽ ദൂരപരിധിയുള്ള 1000 മുതൽ 1500 കിലോമീറ്റർ വരെ എത്താൻ സാധ്യതയുള്ള ഒരു LRSOW എന്ന നിലയിൽ ഇതിന്റെ പങ്ക് വളരെയധികം എടുത്തു പറയേണ്ടതാണ്. റഷ്യയുടെ S-400-നോ ചൈനയുടെ HQ-9 പോലുള്ള നൂതന സംവിധാനങ്ങൾക്ക് പോലും രുദ്രം 4-നെ തടസ്സപ്പെടുത്താൻ സാധ്യമല്ല. ടെർമിനൽ ഘട്ടത്തിൽ രുദ്രം 4 ശത്രു റഡാറുകളെയും ഇന്റർസെപ്റ്ററുകളെയും ഒഴിവാക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. റഷ്യയുടെ കിൻസാൽ മിസൈലിനോടുള്ള സാമ്യമുള്ള ഇതിന്റെ ഹൈപ്പർസോണിക് ശേഷി ലക്ഷ്യങ്ങളിൽ വേഗത്തിൽ ക്ലോസ് ചെയ്യുന്നത് ഉറപ്പാക്കുന്നു. ഇതിന്റെ മറ്റൊരു സവിശേഷതയാണ് ക്വാസി ബാലിസ്റ്റിക് പാത. അതായത് ഈ രുദ്രം 4-ന്റെ കിൻസാലിനെ പോലെ താഴ്ന്ന ഉയരത്തിലുള്ളതും കൈകാര്യം ചെയ്യാവുന്നതുമായ പറക്കൽ പാത വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ആർക്കുകളെ മറികടക്കാൻ ഇതിന് സഹായിക്കും. ഹൈപ്പർസോണിക് വേഗതയുമായി സംയോജിപ്പിച്ച ഈ പാത റഡാർ സംവിധാനങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനും തടസ്സപ്പെടുത്താനും വളരെയധികം വെല്ലുവിളി ഉയർത്തും. ഇത് മത്സര പരിതസ്ഥിതികളിൽ അതിജീവനമാണ് ഈ മിസൈലിന് നൽകുന്നത്. അതേപോലെ നമ്മുടെ ഇന്ത്യയുടെ നിർഭയ്, റഷ്യയുടെ സിർക്കോൺ തുടങ്ങിയ സിസ്റ്റങ്ങളിൽ കാണുന്നത് പോലെ ക്രൂയിസ് ബാലിസ്റ്റിക് പ്രൊഫൈലുകൾക്കിടയിൽ മാറാനുള്ള ഈ മിസൈലിന്റെ കഴിവ് അതിന്റെ വൈവിധ്യത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ വളർച്ച നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. രുദ്രം 4 കൂടി ഇന്ത്യയുടെ ആയുധപ്പുരയിൽ എത്തുന്നതോടുകൂടി ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ ശക്തി എന്ന് പറയുന്നത് ഇരട്ടിയാണ്. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.